ഞാൻ പിറന്ന മണ്ണ് ഇതു ഗാന്ധി പിറന്ന മണ്ണ്, നമ്മുടെ സ്വന്തം നാട് ഇത് ഭാരതനാട്, ഇത് ഭാരതനാട്. ഞാൻ പിറന്ന മണ്ണ് ഇതു ഗാന്ധി പിറന്ന മണ്ണ്, നമ്മുടെ സ്വന്തം നാട് ഇത് ഭാരതനാട്, ഇത് ഭാരതനാട്. ആയിരം ആയിരം ദേശസ്നേഹികൾ രക്തം ചിന്തിയ ദേശം, ആയിരം ആയിരം ദേശസ്നേഹികൾ രക്തം ചിന്തിയ ദേശം. കാശ്മീർ, ആസാം, പഞ്ചാബിൽ ഒരു ഭാരതരക്തം, ഒരു ഭാരതരക്തം. കാശ്മീർ, ആസാം, പഞ്ചാബെല്ലാം ഒരു ഭാരതരക്തം, ഒരൊറ്റ ഭാരതരക്തം. ഞാൻ പിറന്ന മണ്ണ് ഇതു ഗാന്ധി പിറന്ന മണ്ണ്, നമ്മുടെ സ്വന്തം നാട് ഇത് ഭാരതനാട്, ഇത് ഭാരതനാട്. ഒറ്റക്കെട്ടായി പൊരുതാമെങ്കിൽ സാമ്രാജ്യത്വം വിഘടനവാദം, ഒറ്റക്കെട്ടായി പൊരുതാമെങ്കിൽ സാമ്രാജ്യത്വം വിഘടനവാദം എല്ലാം തോൽക്കും നമ്മുടെ മണ്ണ്, സ്വതന്ത്ര ഭാരത മണ്ണ്, നമ്മുടെ സ്വതന്ത്ര ഭാരത മണ്ണിൽ എല്ലാം തോൽക്കും നമ്മുടെ മണ്ണ്, സ്വതന്ത്ര ഭാരത മണ്ണിൽ, നമ്മുടെ സ്വതന്ത്ര ഭാരത മണ്ണിൽ. ഞാൻ പിറന്ന മണ്ണ് ഇതു ഗാന്ധി പിറന്ന മണ്ണ്, നമ്മുടെ സ്വന്തം നാട് ഇത് ഭാരതനാട്, ഇത് ഭാരതനാട്.